ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കഥയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കഥയുടെ പേര് ഈ വെളിച്ചം ഏറ്റുവാങ്ങാൻ ഒരാൾ വരും. ചക്രങ്ങളുടെ വേഗത കുറഞ്ഞു കുറഞ്ഞു വന്നു. മനസ്സിൻ്റെ താളവും കുറഞ്ഞു കുറഞ്ഞു വന്നു. ചുറ്റും നിറഞ്ഞുനിന്ന നിശബ്ദതയിൽ അമ്പലമുറ്റത്തെ ഓർമ്മിപ്പിച്ചു. ഇറങ്ങേണ്ട സമയമെത്തി. അയാൾ തൻ്റെ സഞ്ചിയുമെടുത്ത് ട്രെയിനിൻ്റെ പടിയിറങ്ങി. വീടിൻ്റെ മുൻപിൽ നിർത്തിയ ബസിൻ്റെ പടിവാതിലിൽ നിന്നും ഇറങ്ങി പീടികയിൽ നിന്നും തനിക്കിഷ്ടമുള്ള കുന്തിരിക്കവും വാങ്ങി. ഇടനാഴിയിൽ പരിചയമുള്ള കൂട്ടുകാർക്ക് പുഞ്ചിരിയും സമ്മാനിച്ച് വീട്ടിലേക്ക് കയറി. കാർത്യായനി തനിക്ക് ചൂടുള്ള കാപ്പിയുമായി വന്ന് മുഷിഞ്ഞ വസ്ത്രങ്ങൾ അലക്കാനായി തിടുക്കം കാട്ടി. തൻ്റെ വസ്ത്രങ്ങൾ താൻ തനിക്ക് തന്നെ അലക്കുവാനുള്ളതേ ഉള്ളൂ എന്ന് പ്രേയസിക്ക് താക്കീത് നൽകി. കാപ്പി കുടിച്ച് അയാൾ കുളിക്കാനായി കുളിമുറിയിലേക്ക് നടന്നു. അർക്കൻ തൻ്റെ രശ്മികൾ കടലിലേക്കെറിഞ്ഞു. ചന്ദ്രൻ തൻ്റെ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നു. അതു കാണാനായി നക്ഷത്രങ്ങൾ വിരുന്നു വന്നു. അവർ ആകാശത്തേക്ക് പ്രകാശം മിന്നിച്ചു. കാർത്യായനിയും വേലുപ്പിള്ളയും തങ്ങളിൽ പിറന്ന കുഞ്ഞു നക്ഷത്രങ്ങളെ ഓർത്തു. എല്ലാവരും ഓരോ തിരക്കിൽ കഴിയുന്നു. കടലും കടന്ന് അവർ മൂന്നു പേരും സമ്പാദിക്കുന്നു. തങ്ങൾക്ക് മാത്രം താങ്ങായി രണ്ടുപേരുടെയും കൈകൾ മാത്രം. ഒരു തരത്തിൽ നോക്കിയാൽ മക്കളെക്കുറിച്ച് വേവലാതിപ്പെടാൻ ഒരു കാരണവുമില്ല. അർദ്ധരാത്രിയായിട്ടും രണ്ടുപേരും ഉറങ്ങാതെ തന്നെ കിടക്കുന്നു. ജീവിതത്തിൻ്റെ അന്ത്യഘട്ടത്തിലെത്തിയിട്ടും മക്കൾ ശുശ്രൂഷിക്കാനില്ലാതെ തനിയെ തന്നെ ജീവിതം ജീവിതം നയിക്കുന്ന എത്ര അച്ഛനമ്മമാർ നമുക്കിടയിലുണ്ട്. അവരൊക്കെയും നമ്മെപ്പോലെ തന്നെ വിഷമിക്കുന്നുണ്ടായിരിക്കും. ജീവിത സായാഹ്നത്തിൽ മക്കളെയും കൊച്ചുമക്കളെയും കണ്ട് സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം. എന്നാൽ നമുക്ക് ആ സന്തോഷം അന്യമായിരിക്കുന്നു. പരസ്പരം ഓരോന്ന് പറഞ്ഞ് ആ രണ്ടാത്മാക്കളും കണ്ണടച്ചു. സൂര്യൻ്റെ നാളങ്ങൾ കണ്ണിൽ തഴുകിയപ്പോൾ മറ്റൊരു ദിവസത്തിൻ്റെ ആരംഭം അറിയിച്ചുകൊണ്ട് മിഴികൾ കൺതുറന്നു. കാർത്യായനി തൻ്റെ സമീപത്ത് തന്നെ കിടക്കുന്നു. പതിവിലും കവിഞ്ഞ ക്ഷീണം അവളുടെ മുഖത്തുണ്ട്. അവളെ വിളിച്ചുകൊണ്ട് അയാൾ എഴുന്നേറ്റു. പെട്ടെന്ന് അവളിൽ നിന്നും ഒരു ക്ഷീണം നിറഞ്ഞ വിളികേട്ട് അയാൾ അവളെ നോക്കി. തനിക്ക് വയ്യാണ്ടായിരിക്കുന്നു, തന്നെ എത്രയും പെട്ടെന്ന് ആരോഗ്യാലയത്തിൽ എത്തിക്കണമെന്നും അല്ലാത്ത പക്ഷം അദ്ദേഹത്തെ തന്നെയും വിട്ടുപോകുമെന്നും പറഞ്ഞു. അവളെയും കൊണ്ട് ആശുപത്രിയിലെത്തിയ അയാൾക്ക് തൻ്റെ മനസ്സിനെ ഒട്ടും തന്നെ നിയന്ത്രിക്കാനായില്ല. എത്രയും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വേണമെന്നും അതുകഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്നും ഡോക്ടർ അയാളോട് പറഞ്ഞു. രണ്ടു ദിനം കഴിഞ്ഞ് ഓപ്പറേഷനു വേണ്ടി തൻ്റെ പ്രാണസഖിയെ കൊണ്ടുപോയ സമയം അവൾ തന്നോട് ഒരു ആവശ്യം മാത്രം പറഞ്ഞു. തൻ്റെ മരണശേഷവും തനിക്ക് അയാളെ കണ്ടുകൊണ്ടേയിരിക്കണം. ആ ആവശ്യം അയാൾ അംഗീകരിച്ചു. തൻ്റെ പ്രിയയെ തനിക്കും എപ്പോഴും കാണണം. ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ ഇറങ്ങി വന്നു. ക്ഷമിക്കണം, തന്റെ ഭാര്യയെ രക്ഷിക്കാൻ പറ്റിയില്ല. അയാളുടെ കണ്ണിൽ മുമ്പെങ്ങും കാണാത്ത ധൈര്യം. അയാൾ ആശുപത്രി അധികൃതരോട് തന്റെ ഭാര്യയുടെ കണ്ണുകൾ ദാനം ചെയ്യുന്നതായും അറിയിച്ചു. തന്റെ ആവശ്യം അവർ അംഗീകരിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള കടമകൾ ചെയ്യാമെന്നും അവർ അറിയിച്ചു. ആശുപത്രി വരാന്തയിൽ അയാൾ അക്ഷമനായി കാത്തുനിന്നു. തന്റെ പ്രിയതമയുടെ കണ്ണുകൾ മറ്റൊരാൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് അയാൾ പറഞ്ഞു, ഈ വെളിച്ചം ഏറ്റുവാങ്ങാൻ ഒരാൾ വരും, തീർച്ച..